ഹലോ ചക്കരകളെ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നത്തെ ഒരു ബ്യൂട്ടി ടിപ്സ് ഞാൻ ഷെയർ ചെയ്യുന്ന ഒരു സ്കിറ്റ് രൂപേണയാണ്. അതെന്താണെന്ന് ചോദിച്ചാലായിട്ട് നമ്മുടെ തലമുടിയിലെ താരൻ മാറാൻ, തലയ്ക്ക് ആ തലയിലെ താരൻ മാറാനായിട്ടും മുടി കൊഴിച്ചിൽ മാറാനായിട്ടും മുടി ഇത് തേക്കുന്നത് മൂലം ക്രമേണ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനായിട്ടും നമ്മുടെ മക്കൾക്ക്, കൊച്ചുമക്കൾക്കെല്ലാം, ഏത് കുഞ്ഞു പ്രായത്തിലുള്ള മക്കൾക്ക് വരെ നമുക്കിത് തേച്ച് കൊടുക്കാം. പണ്ടത്തെ കാലത്തൊക്കെ നമ്മുടെ അമ്മച്ചിമാർ, നമ്മുടെ ഉമ്മച്ചിമാരൊക്കെ നമുക്ക് തലയിലൊക്കെ എണ്ണയൊക്കെ തേച്ച് മസാജൊക്കെ ചെയ്ത് തരുമായിരുന്നു അല്ലേ? പക്ഷേ ഇപ്പോൾ അതൊക്കെ എല്ലാവരും മറന്നു. ഇപ്പോൾ ഒന്നും വല്ലപ്പോ എല്ലായിടത്തും ഒക്കെ ആൾക്കാരുണ്ടായിരിക്കും അമ്മമാർ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ എല്ലാവർക്കും ആർക്കും സമയമില്ലല്ലോ അല്ലേ? മക്കൾക്ക് സമയമില്ല, വന്നു കഴിഞ്ഞാൽ ട്യൂഷന് കാര്യങ്ങളൊന്നും മക്കൾക്ക് സമയമില്ല. ഓടി വന്നു എണ്ണ തേച്ചു തല കുളിച്ചു തീർന്നു അല്ലേ? പണ്ടൊക്കെ അങ്ങനെയല്ലായിരുന്നല്ലോ. എൻ്റെയൊക്കെ ഉമ്മച്ചിയാണെങ്കിൽ എന്നെ പിടിച്ചിരുത്തി നാലുമണിയൊക്കെ ആ വരുമ്പോൾ വരുന്ന തലയിലെല്ലാം അന്നൊക്കെ തല നിറച്ച് പേൻ കാണും അല്ലേ? നമ്മുടെ സ്കൂളിലൊക്കെ പോയിട്ട് നമ്മൾ പഠിച്ചിട്ട് വരുമ്പം തലയിലെല്ലാം പേൻ കാണും. അപ്പോൾ അതെല്ലാം ചീവി അതിനെല്ലാം കൊന്ന് തലയിലെല്ലാം നല്ലതായിട്ട് എണ്ണ തേച്ച് മസാജ്, തലയിലൊക്കെ ചൊറിഞ്ഞ് മസാജൊക്കെ ചെയ്ത് പിടിപ്പിച്ച് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം തല കഴുകിത്തരും, നമ്മുടെ പുറമൊക്കെ തേച്ച് തരും, ഇങ്ങനെയൊക്കെ ചെയ്യുന്നായിരുന്നു നമ്മുടെ ഉമ്മച്ചിമാരല്ലേ. പക്ഷേ ഇപ്പോഴത്തെ ഉമ്മച്ചി, ഇപ്പോഴത്തെ അമ്മമാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഇതില്ല, സമയമില്ല. ജോലിക്കാരായിരിക്കും, മക്കൾക്ക് സമയമില്ല, അവർക്ക് ഭയങ്കര ബിസി ആയിരിക്കും, പല പല കാര്യങ്ങളായിട്ട് ബിസി ആയിരിക്കും അല്ലേ. പക്ഷെ അന്നത്തെ ഒരു കാലമായിരുന്നു നല്ലൊരു കാലം അല്ലേ. നമുക്ക് എത്ര സമയമില്ലെങ്കിലും അവർ നമുക്ക് തലയിൽ പിടിച്ച്, അന്ന് മൊബൈലൊന്നും ഇല്ലല്ലോ നോക്കിക്കൊണ്ടിരിക്കാനുണ്ട്. ഇപ്പോൾ പ്രായമായവരുടെ കയ്യിലും മൊബൈലാണല്ലോ. അന്ന് മൊബൈലൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എപ്പോഴും അവരെന്താണ് നമുക്ക് വേണ്ടി ശ്രദ്ധ ചെലുത്തുമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, കുറവാണല്ലേ. ഇപ്പോൾ ഒക്കെ എന്താണ് ബ്യൂട്ടി പാർലറൊക്കെ പോയിട്ടാണ് തലയിലെ പേൻ കൊല്ലുന്നതും താരൻ മാറ്റുന്നതൊക്കെ അല്ലേ. അപ്പോൾ നിങ്ങൾ ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും യൂട്യൂബിലൊക്കെ. അതുപോലെ തന്നെ എനിക്കും ഞാനും കണ്ടിട്ടുണ്ട്, പിന്നെ ഇതുപോലെ ഇതുപോലെ ട്രീറ്റ്മെൻറ്റ് പാർലറിലൊക്കെ ഇതുപോലെ ചെയ്യുന്ന കുട്ടികൾ വന്നിട്ട് ചെയ്യുന്ന, വീട്ടിലാർക്കും സമയമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു കാലം എന്ന് പറഞ്ഞാൽ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ തലയിലെ താരൻ മാറാനായിട്ടും അതുപോലെ തന്നെ മുടികൊഴിച്ചിൽ മാറാനായിട്ടും മുടിക്ക് തേ ഇത് തേക്കുന്നത് മൂലം മുടിക്ക് ക്രമേണ കറുപ്പ് കിട്ടാനായിട്ടും കുഞ്ഞു കുട്ടികൾ മുതൽ ആർക്ക് വേണമെങ്കിലും തേക്കാവുന്ന അടിപൊളി ഒരു ഹെയർ ഓയിലാണ്. വെറും സിമ്പിളായിട്ട് രണ്ടേ രണ്ട് കാര്യങ്ങൾ കൊണ്ട് സിമ്പിളായിട്ട് തയ്യാറാക്കി കാണിക്കുന്ന ഒരു ഹെയർ ഓയിലാണ് നിങ്ങൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത്. നമ്മുടെ മുറ്റത്ത് തന്നെയുണ്ട് ഈ സാധനം. പറിച്ചുകൊണ്ട് വന്ന് അങ്ങോട്ട് റെഡിയാക്കി എണ്ണ അങ്ങ് കാച്ചി തലയിൽ തേച്ചാൽ മാത്രം മതി. അപ്പം ആ ഒരു ഹെയർ ഓയിലാണ് നിങ്ങൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് കാണിക്കുന്നത്. ആ പിന്നെ അതുപോലെ തന്നെ പിന്നെ ഈ ഒരു ഹെയർ ഓയിൽ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. നല്ല റിസൾട്ടുള്ള ഒരു ഹെയർ ഓയിലാണ് നിങ്ങൾക്ക് വേണ്ടി പെട്ടെന്ന് തന്നെ നമുക്ക് ചട്ടപ്പട ചട്ടപ്പടയെന്ന് പറഞ്ഞ് തയ്യാറാക്കി കാണിക്കാം. മക്കളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോഴത്തേനും നമുക്ക് ഒരു ഓയിൽ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ അവരുടെ തലയിലൊക്കെ സമയമുള്ളവർക്കൊക്കെ തേച്ച് കൊടുക്കാം. അപ്പം നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഓയിലാണ്. പ്രത്യേകിച്ച് തലയിലെ ചൊറിച്ചിലും താരനും മുടികൊഴിച്ചിലും ഒക്കെ മാറ്റാൻ സഹായിക്കുന്ന നല്ലൊരു ഹെയർ ഓയിലാണ്. അപ്പോൾ ആ ഒരു ഹെയർ ഓയിൽ നമുക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്ത് നോക്കിയാലോ. അപ്പോൾ എല്ലാ ചക്കരക്കുട്ടികളും ഒന്ന് ഓടി വന്നേ. അമ്മ, മുടി കൊഴിച്ചിൽ മാറാനായിട്ട് എന്തെങ്കിലും തല തേച്ച് തരാൻ പറ്റുമോ? ഭയങ്കരമായിട്ട് മുടി ഒഴിയുന്നേ. ആ മുടി പൊട്ടിപ്പോകുന്നുണ്ട്, മുടി കൊഴിച്ചിലുണ്ട്. എന്തെങ്കിലും ഒന്ന് ചെയ്തു അമ്മ തലയിൽ.
തരാവോ? പിന്നെ ഞാൻ ഇവിടെ അടുക്കളപ്പണി ചെയ്തോണ്ടിരിക്കുമ്പോൾ ഇപ്പം നിന്റെ തലയെ മുടി കൊഴിച്ചിലിന് ഉണ്ടാക്കാൻ പോകുന്നു. നിനക്ക് തന്നെ തന്നെ എന്തെങ്കിലും ചെയ്തുകൂടെ? എന്തെല്ലാം സാധനമാണ് നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ എന്തെല്ലാം സാധനമുണ്ട് തലമുടി കൊഴിയുന്നതിനും തലയിൽ താരം മാറുന്നതിനൊക്കെ എന്തെല്ലാം സാധനം നമുക്ക് പുരട്ടി അങ്ങോട്ട് തേക്കത്തില്ലേ? ഇപ്പം ഞാൻ തന്നെ അങ്ങോട്ട് വന്ന് ചെയ്യണമെന്ന് നിർബന്ധമുണ്ടോ? ഇതെല്ലാം പണി കഴിഞ്ഞിട്ട് വേണ്ടേ ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട്? പിന്നെ അടുക്കളപ്പണി ആര് ചെയ്യും? നീ വന്ന് കയറി ചെയ്യുവോ? ഏ കൊള്ളാലോ, അങ്ങോട്ട് തന്നെ തന്നെ എന്തെങ്കിലും ചെയ്യ്. ഓരോന്ന് വീട്ടിലോരോന്ന് ചെയ്തോണ്ടിരിക്കുമ്പോൾ ഞാനായിട്ട് മുടി കൊഴിച്ചിലും നല്ല ഇതാകാനായിട്ട് നമുക്കൊന്നും ചെയ്യാൻ അറിയത്തില്ല. ഇത്രയും വയസ്സായല്ലോ, അങ്ങോട്ട് തന്നെ തന്നെ അങ്ങ് ചെയ്താൽ എന്നാ കുഴപ്പം? എല്ലാം ഞാൻ തന്നെ ചെയ്തു തരുന്ന നിർബന്ധമുണ്ടോ? അമ്മച്ചി ഭയങ്കര ബ്യൂട്ടീഷ്യനൊക്കെ അല്ലേ, അതുകൊണ്ട് ഞാൻ വന്ന് ചോദിച്ചെന്നുള്ളതേ ഉള്ളൂ. പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ മതിയല്ലോ. വീട്ടിലെ മക്കൾക്കൊക്കെ ചെയ്തു തരാനായിട്ടോ നേരമൊന്നുമില്ല. ബാക്കിയുള്ളവർക്ക് ഒക്കെ ചെയ്ത് കൊടുക്കാൻ മാത്രമേ സമയവും കാലമൊക്കെ ഉള്ളൂ. ഓ ചോദിച്ചതിന് ക്ഷമിച്ചേരെ, ഞാൻ തന്നെ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്തോളാം. ഓ നമ്മളോടൊപ്പം ഒന്ന് ചെയ്തു തരാൻ വന്നപ്പോഴത്തേനും നീ ഇവിടെ പിണങ്ങിയിരിക്കുവാണോ? എനിക്ക് അടുക്കള പണി അറിയത്തില്ലേ മക്കളെ? നീ പിണങ്ങുമൊന്നും വേണ്ട, വാ ചെയ്തു തരാവടി, വാടി. എന്താ പിണങ്ങിയിരിക്കുന്നേ? നേരത്തെ ചോദിച്ചപ്പോഴത്തേനും വലിയ ബാലായിരുന്നല്ലോ ചെയ്യാന്ന് പറഞ്ഞപ്പോഴത്തേനും. നിനക്ക് ചെയ്തു തരണോ ഇല്ലയോ? വേണമെങ്കിൽ വാ. മുടി കൊഴിച്ചിൽ മാറാനായിട്ടും താരൻ മാറാനായിട്ടും മുടി നന്നായിട്ട് കറക്കാനായിട്ടും എല്ലാത്തിനും ഉള്ള പരിഹാരങ്ങളെല്ലാം നമ്മുടെ വീടിന്റെ മുറ്റത്ത് തന്നെയുണ്ട്. അതാരും കാണുന്നില്ലെന്നേ ഉള്ളൂ. അതങ്ങ് പ്രയോഗിച്ചാൽ നമുക്ക് ഈ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും. മാർക്കറ്റിൽ പോയി വെറുതെ എന്തിനാ കാശ് മുടക്കി ഓരോ സാധനങ്ങൾ മേടിച്ച് കൂട്ടേണ്ട വല്ല ആവശ്യമുണ്ടോ? പിന്നെ നമുക്ക് തലയിൽ താരൻ മാറാനായിട്ടും മുടി നന്നായിട്ട് വളരാനായിട്ടും അതുപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനായിട്ടും ഒക്കെയുള്ള ഒരു കാര്യം ചെയ്ത് നോക്കാം. ഒരു കൊച്ചേ വാ, നമുക്ക് കുറച്ച് മുരിങ്ങയില പറിച്ചോണ്ട് വരാം. നമുക്ക് പോയി മുരിങ്ങയില പറിച്ചോണ്ട് വരാം. രണ്ട് ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കും. ഉലുവ ഇതുപോലെ ഒന്ന് പൊട്ടി തുടങ്ങുമ്പോഴത്തേനും ഒരു കൈപിടി മുരിങ്ങയില, ഒരു കൈപിടി കറിവേപ്പില. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതായത് ഇതിന്റെ വെള്ളമയം എല്ലാം വറ്റി നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം. ഒരുപാട് കരിഞ്ഞു പോരുതേ. നല്ലപോലെ ഒന്ന് ഈ കറിവേപ്പിലയും അതുപോലെ തന്നെ മുരിങ്ങയില നന്നായിട്ടൊന്ന് ഉണങ്ങി വന്നാൽ മതി.
തീ കൂട്ടി വെച്ചിട്ട് ചെയ്യരുത്. തീ കുറച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് മാത്രമേ നമ്മൾ ഇതുപോലെ മൂപ്പിച്ചെടുക്കാവുള്ളൂ. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണം മുഴുവൻ നഷ്ടപ്പെടുകയും നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ കൂടുകയും ചെയ്യും. ഞാനിത് അടുത്ത പ്രാവശ്യം തന്നെ തന്നെ ചെയ്തോളാം, അമ്മച്ചിയെ ബുദ്ധിമുട്ടിക്കാനേ വരത്തില്ല കേട്ടോ. ചെയ്തോളാം. നന്നായിട്ടൊന്ന് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് നെല്ലിക്കാപ്പൊടി ചേർത്ത് ഒരു ടീസ്പൂൺ നെല്ലിക്കാപ്പൊടിയുടെ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ നെല്ലിക്കയുടെ ഉണക്ക നെല്ലിക്ക ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. ഇപ്പോൾ ഉണക്ക നെല്ലിക്ക എൻ്റെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ നെല്ലിക്കാപ്പൊടിയാണ് ചേർക്കുന്നത്. ടീസ്പൂൺ നെല്ലിക്കാപ്പൊടി ചേർത്തേ. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. പൊടിയായതുകൊണ്ട് അധികം ഇട്ട് കരിക്കാൻ നിൽക്കണ്ട, ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇനി നമുക്കത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിൻ്റെ കൂടുതലനുസരിച്ച് നമുക്ക് അതിൻ്റെ ഇലകളെല്ലാം കൂടുതലെടുക്കണം. കറിവേപ്പിലയും മുരിങ്ങയിലയും ഒക്കെ കൂടുതലെടുക്കണം. ഉലുവ, ഈ സംഗതികളെല്ലാം കൂടുതലെടുത്തിട്ട് ഇതുപോലെ പൊടിച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്തായിട്ട് ഇതുപോലെ തന്നെ ഒരു ആ ചട്ടി തന്നെ അടുപ്പത്തോട്ട് വെക്കാം. ചീനച്ചട്ടി കേട്ടോ. ഇതിലൊരു നല്ല കട്ടിയുള്ള പാത്രം തന്നെ വെക്കണം. ഇപ്പം ഞാൻ എടുത്തേക്കുന്ന ഈ അളവ് നൂറ് മില്ലി വെളിച്ചെണ്ണയ്ക്കകത്താണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. നൂറ് മില്ലി വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത്രത്തിനകത്താക്കിയാണ് ഞാൻ കാണിക്കുന്നത്. അതിനുള്ള അളവാണ് ഓരോ കൈപിടി കറിവേപ്പിലയും ഒരു ടീ രണ്ട് ടീസ്പൂൺ ഉലുവയും ഒരു ടീസ്പൂൺ നമ്മുടെ നെല്ലിക്കാപ്പൊടി. അതിനുള്ള അളവിലാണ് ഈ നൂറ് മില്ലി വെളിച്ചെണ്ണ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് കൂടുതലാക്കി ഉണ്ടാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയുടെ അളവ് കൂട്ടിയെടുക്കണം. ബാക്കിയുള്ള സാധനത്തിൻ്റെ എല്ലാം അളവ് കൂട്ടിയെടുക്കണം. തീ കുറച്ച് വെച്ചിട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം. നമ്മൾ ഓൾറെഡി നല്ലപോലെ പൊടിച്ച് ചേർത്ത, നമ്മൾ ഉണക്കി, അതായത് ഫ്രൈ ചെയ്ത് പൊടിച്ച് ചേർത്തതായതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് നേരമായിട്ട് ഇളക്കണ്ട. നന്നായിട്ട് ഒരുമാതിരി കറുപ്പ് നിറവും പച്ച നിറവും എല്ലാം കൂടി കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ അഞ്ച് മിനിറ്റ് നമ്മളിങ്ങനെ ചൂടാക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് തണുത്തിട്ട് ഒന്ന് അരിച്ചെടുക്കണേ. അപ്പോൾ ഈ ഓയിലൊന്ന് കുറച്ച് തണുത്തിട്ടുണ്ട്, അതായത് ചെറു ചൂടുണ്ട്. അപ്പോൾ ചെറു ചൂടോടുകൂടി വേണം നമുക്ക് ഡാൻഡ്രഫൊക്കെ ഉള്ളവർക്ക് തലയിൽ തേക്കാനായിട്ട്. ചെറു ചൂടോടുകൂടി എടുക്കണം. എപ്പോഴും ഇത് നമ്മൾ അരിച്ചെടുത്തൊരു കുപ്പിയിൽ സൂക്ഷിച്ച് വെച്ചാലും ചെറു ഒന്ന് ചൂടാക്കിയിട്ട് വേണം നമ്മളൊന്ന് എടുക്കാനായിട്ട്. അപ്പം നല്ല തലയോട്ടിൽ തേച്ച് പിടിപ്പിക്കുമ്പോൾ താരനൊക്കെ മാറാൻ വേണ്ടിയിട്ട് ചെറു ചൂടോടുകൂടി തന്നെ വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഏകദേശം ഇതുണ്ടോ ഈ ഒരു കളറ് ഡാർക്കും അതുപോലെ തന്നെ ഒരു ഗ്രീനിഷ് കളറുമാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഈ ഒരു കളറാണ് നമുക്ക് വേണ്ടത്. നല്ല എഫക്റ്റീവാണ് തലയിൽ തേച്ച് കഴിഞ്ഞാലായിട്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് കർപ്പൂരത്തിൻ്റെ ക്യാപ്സൂളാണ് പൊടിച്ചിട്ട് കൊടുക്കുന്നത്. കർപ്പൂരം ഒരുപാട് നല്ലതാണ് മുടി വളർച്ചയ്ക്ക്, മുടി നന്നായിട്ട് കറക്കാനായിട്ടും ഡാൻഡ്രഫും ഒക്കെ മാറാനായിട്ടൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ് കർപ്പൂരം കേട്ടോ. അപ്പോൾ രണ്ടേ രണ്ട് ക്യാപ്സൂൾ മതി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ല ഒന്നാമത്തെ എണ്ണ കാച്ചിയപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലുണ്ടായിരുന്നു. അപ്പോൾ അത് കർപ്പൂരം കൂടെ യൂസ് ചെയ്തപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളെ ചെറു ചൂടോടെ കൂടി തന്നെ വേണം നമ്മുടെ തലയിലൊക്കെ തേച്ച് പിടിപ്പിക്കാൻ. എന്നാലേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ.
പിന്നെ എൻ്റെ തലയിൽ തേക്കാനായിട്ട് ഓയിൽ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. താരനോ മുടി കൊഴിച്ചിലോ നന്നായിട്ട് മുടി കറക്കാനും നല്ലപോലെ മുടി വളരാനും ഒറ്റ പ്രാവശ്യം തേച്ചാൽ മതി, താരൻ പമ്പ കിടക്കും. മുടി നന്നായിട്ട് കറുത്ത് വരുന്നതും കാണാം. നല്ലപോലെ കറക്കും ഈ വെണ്ണ തേച്ചിട്ട് കുളിച്ച് കഴിഞ്ഞാൽ. അപ്പം ഞാൻ തേച്ച് തരട്ടെ തലയിൽ? ബാ, അമ്മച്ചി ജോലിക്കിടയിൽ എണ്ണയെല്ലാം ഉണ്ടാക്കി തന്നില്ലേ, അപ്പം ഞാൻ തേച്ചു വാങ്ങി തന്നെ. അപ്പം ഇത് തലയിൽ തേച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. ഈ ഓയിൽ തേക്കുന്നതിന് മുമ്പ് നന്നായിട്ട് ചെടയെല്ലാം കളഞ്ഞിരിക്കണം. ഉടക്കെല്ലാം മുടിയുടെ ഉടക്കെല്ലാം നന്നായിട്ട് കളഞ്ഞതിന് ശേഷം നമ്മളിതുപോലെ കൈകൊണ്ട് പാർട്ടീഷൻ എടുക്കുകയോ അല്ലെങ്കിൽ ഒരു ടെയിൽ കോമ്പ് ഉപയോഗിച്ച് പാർട്ടീഷൻ എടുക്കുകയോ ചെയ്യാം. എന്നിട്ട് സ്കാൽപ്പിൽ കോട്ടൺ വെച്ചോ നമ്മുടെ കൈ വെച്ചോ എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് താല്പര്യമുള്ള രീതിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ആദ്യം സ്കാൽപ്പിൽ നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കണം. അതിനുശേഷം ബാക്കിയുള്ള എണ്ണയെല്ലാം നമ്മുടെ മുടിയിലെല്ലാം തേച്ച് പിടിപ്പിക്കുക കേട്ടോ. സ്കാൽപ്പിലെല്ലാം നന്നായിട്ട് തേച്ചതിന് ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടിയിട്ടാണ്. രക്തയോട്ടം കൂടുന്നതുകൊണ്ട് തന്നെ നമ്മുടെ മുടി വളർച്ചയെ പെട്ടെന്ന് കരുത്തുള്ള മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്നു നമ്മൾ മസാജ് ചെയ്യുമ്പോൾ. എന്നിട്ട് നമ്മൾ ഒന്ന് കോമ്പ് ചെയ്ത് വെച്ചിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം ഏതെങ്കിലും വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാം. വേണമെങ്കിൽ കുറച്ച് കണ്ടീഷണർ ഇടുകയാണെങ്കിൽ നല്ല സിൽക്കി ആയിട്ടും നല്ല ഷൈനിങ് ആയിട്ടും അതുപോലെ നല്ല കറപ്പോടുകൂടി മുടി കറ കിടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പെട്ടെന്ന് തന്നെ ഒറ്റ യൂസിൽ തന്നെ ഡാൻഡ്രഫ് പമ്പ് കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് നമുക്ക് ആഴ്ചയിൽ മൂന്ന് വട്ടം ഉപയോഗിക്കാം. ഇതൊരു എണ്ണ കുപ്പിയിൽ ഇതുപോലെ മുറുക്കി വെച്ചതിന് ശേഷം നമുക്ക് ആവശ്യാനുസരണം കൊച്ചു കുട്ടികൾക്കും പ്രായമായവർക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാം ഉപയോഗിക്കാം. നല്ലപോലെ മുടി വളർച്ചയെ സഹായിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ചെറിയ ചാണയുള്ളവർക്ക് പോലും ഇത് തേച്ച് പോകാവുന്ന നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള ഹെയർ ഓയിലാണ്. അതുപോലെ തന്നെ നമ്മുടെ നെല്ലിക്കാപ്പൊടി, മുരിങ്ങയില, കറിവേപ്പില ഇതൊക്കെ നല്ലപോലെ മുടി വളർച്ചയെ സഹായിക്കുന്നു. വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഈ നമ്മുടെ കൂട്ടുകളെല്ലാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. നല്ലപോലെ മുടി വളരാനായിട്ടും താരൻ പെട്ടെന്ന് മാറാനായിട്ടും എല്ലാത്തിനും നല്ലൊരു പരിഹാരമാണ് ഈ ഹെയർ ഓയിൽ. അപ്പം നമ്മുടെ ഹെയർ ഓയിൽ പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ എൻ്റെ ഈ ഒരു ചെറിയൊരു സ്കിറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്ന നമ്മുടെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.